വിജയദശമി. വിജയദശമി എന്നത് ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചതിൻ്റെയും ശ്രീരാമൻ രാവണനെ വധിച്ചതിൻ്റെയും ഓർമ്മ പുതുക്കുന്ന ആഘോഷമാണ്. ഇത് തിന്മയുടെ നിഗ്രഹത്തിൻ്റെയും നന്മയുടെ വിജയത്തിനെയും കുറിക്കുന്നു. അറിവിൻ്റെ പ്രകാശം അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റുന്നതിൻ്റെ പ്രതീകമായി കണക്കാക്കുന്നു. ദുർഗാപൂജ ആഘോഷങ്ങളുടെ അവസാനം കൂടിയാണ് ഈ ദിവസം. മനസ്സും ശരീരവും പഞ്ചേന്ദ്രിയങ്ങളും പവിത്രമാക്കുന്ന യജ്ഞമാണ് നവരാത്രി. വിദ്യ, കലകൾ, ജ്ഞാനം, ബുദ്ധി തുടങ്ങിയവയുടെ നിയന്താവായ സരസ്വതി ദേവി അക്ഷരങ്ങളുടെ ആത്മാവാണ്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒരേപോലെയുള്ള ആരാധ്യദേവതയാണ് സരസ്വതി ദേവി. വിജയദശമി ദിനത്തിൽ കേരളത്തിൽ സാധാരണയായി സരസ്വതി ദേവിയാണ് പ്രാർത്ഥിക്കുന്നത്. സരസ്വതി ദേവി വിദ്യാകാരിണിയാണ്. നമ്മൾ നവരാത്രിയുടെ ഒൻപത് ദിവസങ്ങൾ ശ്രീ പാർവതിയുടെ ഒൻപത് രൂപങ്ങളെ പ്രാർത്ഥിച്ചു. അതായത് ശൈലപുത്രി മുതൽ സിദ്ധിദാത്രി വരെ. നമ്മുടെ ജീവിതയാത്രയിൽ ശത്രുസംഹാരിണിയായ ദുർഗാദേവിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്ത് മഹാലക്ഷ്മിയുടെ കൃപയാൽ ഐശ്വര്യം സമ്പാദിച്ച് ജീവിത വിജയം കൈവരിക്കുക എന്ന ആശയമാണ് ഈ അഷ്ടമി, നവമി, ദശമി എന്നീ മൂന്ന് ദിവസങ്ങളിലെ ആരാധനാരീതിയിൽ അന്തർഭവിച്ചിരിക്കുന്നത്. വിദ്യയും ഐശ്വര്യവും ശാന്തിയും ആ പരബ്രഹ്മസ്വരൂപിണി പ്രദാനം ചെയ്യുന്നു. ദേവിയെ ഉപാസിക്കുന്നവർക്ക് ആത്മജ്ഞാനവും സമ്പൽ സമൃദ്ധിയും ശത്രുനാശവും കരസ്ഥമാകുന്നു. ദേവി അഷ്ടൈശ്വര്യദായിനിയാണ്. ആയിരം അശ്വമേധയാഗത്തിൻ്റെ പുണ്യമാണ് നവരാത്രിയിലെ നവാക്ഷരി മന്ത്രജപമായ ഓം സരസ്വത്യൈ നമ എന്ന മന്ത്രം കൊണ്ട് സിദ്ധിക്കുന്നത്. വാക്ക് അഗ്നിയാണ്. ആ അഗ്നിയെ സരസ്വതി മന്ത്രത്താൽ മനസ്സിൻ്റെ അകത്തളത്തിലേക്ക് ആവാഹനം ചെയ്യുന്ന ദിവസമാണ് വിജയദശമി. എട്ടാം ദിവസത്തിലെ പുസ്തകപൂജയുടെയും ഒൻപതാം ദിവസമായ മഹാനവമിയിലെ ആയുധപൂജയുടെയും ചടങ്ങുകൾക്ക് പര്യവസാനം കുറിക്കുന്ന പുണ്യദിനമാണ് വിജയദശമി. ദേവീപൂജയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഈ സമയത്ത് ഭക്തിയോടെ ദേവിയെ പൂജിച്ചാൽ സർവ ആഗ്രഹങ്ങളും സാധിക്കപ്പെടുമെന്ന് പഴമക്കാർ പറയുന്നു. നവരാത്രി സമയത്ത് ദേവി പൂജ ചെയ്താൽ ഒരു വർഷം മുഴുവൻ ദേവി പൂജ ചെയ്ത ഫലം ലഭിക്കും. കേരളത്തിൽ വിജയദശമി ദിവസം സരസ്വതി ദേവിയാണ് പൂജിക്കുന്നതെങ്കിൽ കേരളത്തിന് പുറത്ത് അന്നേ ദിവസം പരാശക്തിയുടെ മറ്റൊരു ഭാവമായ അപരാജിതാ ദേവിയാണ് പൂജിക്കുന്നത്. പാർവതി ദേവിയുടെ ഏറ്റവും ശക്തമായ രൂപമാണ് അപരാജിതാ ദേവി. അപരാജിത എന്നാൽ ഒരിക്കലും പരാജയപ്പെടാത്തവൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ദുർഗാദേവിയുടെ ഒരു സംഹാര രൂപമാണ് അപരാജിത. ജീവിതത്തിലെ യുദ്ധങ്ങളിൽ വിജയം നേടാൻ ഇത് സഹായിക്കുന്നു, പ്രത്യേകിച്ച് വിജയദശമി പോലെയുള്ള സമയങ്ങളിൽ. അധർമ്മം ചെയ്യുന്ന അസുരന്മാരെ പരാജയപ്പെടുത്താനും ധർമ്മം സംരക്ഷിക്കാനും ഈ രൂപത്തിൽ ദേവി സഹായിക്കുന്നു. കൂടാതെ ഭൂമിയുടെ ആത്മാക്കൾക്ക് സംരക്ഷണം നൽകാനും ദേവിക്ക് കഴിയുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. പരമശിവന്റെ സഹായത്തോടെ ദിശകളിലെ ദേവതകളോടും പരിസരത്തെ ദേവകളോടും സഹായം തേടി അസുരശക്തികളെ നശിപ്പിക്കാൻ അപരാജിതാ ദേവിക്ക് കഴിയുന്നു. ഭൂമിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് ഭൂമിയിലെ ആത്മാക്കൾക്ക് സംരക്ഷണം നൽകുകയും അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ദേവി വിജയത്തെയാണ് പ്രദാനം ചെയ്യുന്നത്, പരാജയം ഇല്ലാത്തത്. ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച് ശാശ്വതമായ വിജയത്തിലേക്ക് ഭക്തന്മാരെ എത്തിക്കുന്നു എന്നാണ് വിശ്വാസം. ശ്രീരാമ രാവണ യുദ്ധസമയത്ത് ശ്രീരാമൻ അപരാജിതാ ദേവിയെ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അറിവുണ്ടായാൽ മാത്രം പോരാ, അത് വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് പ്രയോജനപ്പെടുത്താനും അതിൽ നിന്നുകൊണ്ട് വിജയിക്കാനും കഴിയണം. അതിനുവേണ്ടിയാണ് അപരാജിത രൂപത്തിൽ ദേവിയെ പ്രാർത്ഥിക്കുന്നത്. നന്മയ്ക്കുമേൽ തിന്മയുടെ വിജയമാണ് ദസറയായി ആഘോഷിക്കുന്നത്. ഓം ദേവി അപരാജിതായേ നമ എന്ന മന്ത്രം കൊണ്ട് ദേവിയെ ധ്യാനിക്കാം. വിജയദശമി ദിവസത്തിൽ അപരാജിത ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ഓം ദേവി അപരാജിതായേ നമ. ഓം സരസ്വത്യൈ നമ.
അപരാജിതാ ദേവി സ്തോത്രത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.